മീനങ്ങാടിയുടെ വ്യാപാര ചരിത്രത്തിൽ പുത്തൻ ഉണർവായ വ്യാപാരോത്സവത്തിന് ആവേശോജ്ജ്വല പരിസമാപ്തി. നീണ്ട 3.5 മാസ കാലാവധിയിൽ വ്യാപാരോത്സവത്തിൽ പങ്കാളികളായത് 50,000-ത്തോളം ഉപഭോക്താക്കൾ. വ്യാപാരോത്സവം രണ്ടാം പതിപ്പ് അടുത്ത സാമ്പത്തിക വർഷത്തിലെന്ന് സംഘാടകർ. കോവിഡും കുത്തകകളുടെ കടന്നുകയറ്റവും മറ്റു പ്രതിസന്ധികളും തളർത്തിയ മീനങ്ങാടിയിലെ വ്യാപാര മേഖല ഏറെ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിരുന്നത്. ഈ സാഹചര്യത്തിൽ വ്യാപാര മേഖലയ്ക്ക് പുനർജീവൻ നൽകുക എന്ന ലക്ഷ്യവുമായാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് കമ്മിറ്റി ഇത്തരത്തിലൊരു ദൗത്യം ഏറ്റെടുത്ത് നടപ്പിലാക്കിയത്. വിശ്വസ്തയോടെയും സുതാര്യവുമായും നടത്തിയ വ്യാപാരോത്സവം പൂർണ്ണതയിലെത്തുമ്പോൾ മീനങ്ങാടിയിലെ വ്യാപാരികളും ഉപഭോക്താക്കളും ഏറെ സന്തോഷത്തിലാണ്. വ്യാപാരോത്സവം ബമ്പർ നറുക്കെടുപ്പ് MLA IC Balakrishnan ഉദ്ഘാടനം ചെയ്തു.
മഹാപ്രളയം 18, 19 വർഷങ്ങളിലുണ്ടായി. കുറേ കടകൾ നശിച്ചു. കടകൾ തുറക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. വലിയ പ്രയാസം നേരിട്ടു. വലിയ പ്രതിസന്ധിയിലായിരുന്ന ഘട്ടം ഒരു മാതിരി ഉയർന്നു വരുന്ന ഘട്ടത്തിലാണ് 2020-ലുണ്ടായ കോവിഡ് മഹാമാരി, 20, 21, 22-ലെ കോവിഡ് മഹാമാരി. വ്യാപാര സ്ഥാപനങ്ങളൊക്കെ നിശ്ചലമായിരുന്നു.
മൂന്ന് ബൈക്കുകളും രണ്ട് സ്കൂട്ടറും ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങളടങ്ങിയ മെഗാ ബമ്പർ നറുക്കെടുപ്പിനു പുറമെ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, സ്വർണ്ണ നാണയം ഉൾപ്പെടെയുള്ള മിനി ബമ്പർ നറുക്കെടുപ്പും ദിവസേനയുള്ള നറുക്കെടുപ്പുകളുമായി മീനങ്ങാടിയെ ആവേശ കൊടുമുടിയിലാക്കിയാണ് വ്യാപാരോത്സവം കൊടിയിറങ്ങുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KE Vinayan, KVVES ജില്ലാ പ്രസിഡന്റ് KK Vasudevan എന്നിവരും സംഘടനാ ജില്ലാ യൂണിറ്റ് ഭാരവാഹികളും പൊതുപ്രവർത്തകരുമെല്ലാം മെഗാ ബമ്പർ നറുക്കെടുപ്പ് വേളയിൽ സന്നിഹിതരായിരുന്നു. News bureau, Meenangadi.